Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊരു ഹോണ്ട സിറ്റി വണ്ടിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം അതിന്റെ കമ്പനി വരുന്ന സ്റ്റീരിയോ. അപ്പോൾ നമുക്കറിയാം, ഒരുവിധം ഹോണ്ട സിറ്റികൾ രണ്ടോ മൂന്നോ കൊല്ലം പഴക്കമുള്ള ഹോണ്ട സിറ്റിയുടെ എല്ലാത്തിന്റെയും സെറ്റുകൾ കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കമ്പനിയിൽ നിന്ന് ശരിയാക്കാനും പറ്റില്ല. ശരിയാക്കണമെങ്കിൽ അവർ 10-15,000 രൂപ ചെലവും പറയുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആൾക്കാർ ഇപ്പം അതിന്റെ ഡിസ്പ്ലേ കണ്ട് ആകെ പൊളിഞ്ഞ് അതിന്റെ ഉള്ളിലേക്ക് എന്തോ ഒരു ലിക്വിഡൊക്കെ ഇറങ്ങിയ പോലെ ആകെ മോശമായിട്ട് കിടക്കാണ്. അപ്പോൾ ഈ സെറ്റ് നമ്മൾ മാറ്റിയിട്ട് 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അത് അവിടെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ ഒരു 9 ഇഞ്ചിന്റെ 10 ഇഞ്ച് വരെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുണ്ടാ. അപ്പോൾ കമ്പനി വരുന്ന സ്പീക്കർ അതിലുണ്ട്, അല്ല സോറി, കമ്പനി വരുന്ന ക്യാമറ അതിലുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ ഇത് ഈ സെറ്റിന്റെ കൂടെ വരുന്ന ക്യാമറയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. സ്നാപ്ട്രോണിക്സിന്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റീരിയോ ആണ്. ഇതാണ് 9 ഇഞ്ചിന്റെ പാനൽ. ഇത് 10 ഇഞ്ചാണ് ഈ പാനൽ വരുന്നത്. ഈ പാനലിൽ നമ്മൾ സെന്ററിൽ ഒരു പീസ് ഇട്ട് റെഡ്യൂസ് ചെയ്തു, അത് 9 ഇഞ്ച് ആക്കാണ്. അങ്ങനെ സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളാണ്. അതിന് ഈ ഫിറ്റിങ്സിന് നമുക്ക് വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇത് സ്നാപ്ട്രോണിക്സിന്റെ നല്ല നമുക്ക് 2 വർഷത്തോളം വാറണ്ടി ഉള്ള ഒരു സെറ്റാണ്. അതേപോലെ തന്നെ നമ്മൾ ബാക്കിൽ നോക്കിയ ക്യാമറ വെക്കൽ മാത്രമല്ല, സെൻസറും കൂടി നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സെൻസറിന്റെ പ്രത്യേകത 4 സെൻസറാണ് നമ്മൾ ബാക്കിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം അതിന്റെ ബാക്ക് ബമ്പറമ്മ ഒന്നുമില്ല, ഇപ്പൊ അതിൽ കാലി ബമ്പറാണ്. അതിൽ നമ്മൾ ഒരു സെന്ററിൽ തന്നെ ഒരു ക്യാമറ, അതേപോലെ തന്നെ ഈ രണ്ട് സെൻസർ രണ്ട് സൈഡിലും, സെന്ററിലെ ക്യാമറ രണ്ട് സൈഡിൽ ഈ രണ്ട് സെൻസറാണ്, 4 സെൻസറാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ക്യാമറ നമ്മൾ ഹോളടിച്ച് ക്യാമറ ഫിറ്റ് ചെയ്തു, സെൻസർ ഇതേ നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കണു. അപ്പോൾ ഈ സെൻസറിന് നമുക്ക് 1 ഇയർ വാറണ്ടിയാണ് സെൻസറിനുള്ളത്. ഇപ്പൊ സെൻസർ ഫിറ്റ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഇതിലേക്ക് വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. യാതൊരു വിധത്തിലുള്ള വയർ കട്ടിങ്ങോ കാര്യങ്ങളോ നമുക്ക് ഇതിൽ വരുന്നില്ല. കറക്റ്റ് ഫിറ്റിങ്സ് തന്നെയാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻസർ സെപ്പറേറ്റ് യൂണിറ്റ് ആണ്. അത് ഡാഷ്ബോർഡിൽ തന്നെ സെപ്പറേറ്റ് വരുന്നതാണ്, വീഡിയോ സെൻസർ അല്ല. വീഡിയോ സെൻസർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 9 ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റത്തിലേക്ക് തന്നെ അത് ആഡ് ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോൾ എന്താ കാരണം വെച്ചാൽ എന്തെങ്കിലും കാരണം കൊണ്ട് ക്യാമറയുടെ എന്തെങ്കിലും പ്രോബ്ലം വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻസറും അതിൽ കിട്ടില്ല. അതുകൊണ്ടാണ് സെൻസർ സെപ്പറേറ്റ് യൂണിറ്റ് വെച്ചാണ്. ഇത് ചെറിയൊരു യൂണിറ്റ് ആണ്. അപ്പോൾ ബാക്കിലെ സെൻസറിന്റെ ഫിറ്റിങ്സ് ഫുള്ള് കഴിഞ്ഞു. അതുപോലെ സെറ്റിന്റെ ഫിറ്റിങ്സും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. സെറ്റ് കറക്റ്റായിട്ട് അവിടെ സെറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ കറക്റ്റ് നിങ്ങൾക്ക് അറിയാം, കറക്റ്റായിട്ട് ആ ഡാഷ് ബോർഡ് ചേർന്ന് നിൽക്കാണ്. അതും ഗ്ലോസി പാനലിലാണ് നമ്മൾ ഇതിന്റെ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. നമുക്കിപ്പോൾ ഒരു 9 ഇഞ്ചിൻ്റെ ഒരു സിസ്റ്റം നമുക്കൊരു ഹോണ്ട സിറ്റിയിലേക്ക് അല്ലെങ്കിൽ അതുപോലെ ഒരു പ്രീമിയം വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു 9,000 രൂപ ചിലവ് വരുന്നുള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ഫിറ്റ് ചെയ്യാനായിട്ട്. ഈ ക്യാമറ അടക്കം നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് അത്രയും റേറ്റ് നമുക്ക് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് സെൻസർ ഞാൻ സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. അത് നമ്മൾ ഡാഷ്ബോർഡിൻ്റെ മുകളിലാണ് നമ്മൾ സെൻസർ വെച്ചിരിക്കുന്നത്. അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതേ ക്യാമറ അതേ റിവേഴ്സ് നമ്മൾ റിവേഴ്സ് ഗിയറിലിട്ടു, കറക്റ്റായിട്ട് ക്യാമറ വന്നു. ഈ ക്യാമറയുടെ പ്രത്യേകത നല്ല വൈഡായിട്ട് കാണാവുന്ന ക്യാമറയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതും നല്ല HD quality ഉള്ള ക്യാമറയാണ്. നമുക്ക് ഈ സെറ്റിൻ്റെ ഒപ്പം തന്നെ വരുന്നൊരു ക്യാമറ തന്നെയാണിത്. ഈ ക്യാമറയ്ക്ക് നമുക്ക് 1 ഇയർ തന്നെ വാറണ്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് സെൻസർ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. അപ്പോൾ ഈ സെൻസറിൻ്റെ കണ്ടോ, ടോപ്പിൽ അതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ മുകളിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ഈ സെൻസറിൻ്റെ പ്രത്യേകത അതിന് ടോക്കിംഗ് സെൻസറാണ്. കറക്റ്റായിട്ട് ആ ടൈമിൽ നമ്മൾ ആളുടെ ഡിസ്റ്റൻസ് അവിടെ കറക്റ്റായിട്ട് പറയും. 0.3 അതുപോലെ 0.4 അല്ലെങ്കിൽ 1 മീറ്റർ അങ്ങനെ കറക്റ്റായിട്ട് പറയും. ഇനി നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. വീഡിയോ നല്ല ക്വാളിറ്റിയുള്ള പിക്ചർ, HD ക്വാളിറ്റിയുള്ള പിക്ചറാണ്. അത് ഇതിൻ്റെ വേറെ പ്രത്യേകത ഡിസ്പ്ലേ LED display ആണ് കേട്ടോ. LCD ഒന്നല്ല, LED display ആണ്. അപ്പോൾ അതിലുള്ള രണ്ട് വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണാം. ഇത് അതിലുള്ള വീഡിയോ ആണ്. നല്ല അടിപൊളി ക്ലാരിറ്റി ആണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്ലാരിറ്റി ഉള്ള അടിപൊളിയായിട്ട്. ഇപ്പോൾ ഫിലിം കാണാൻ പോലും നമുക്ക് വണ്ടിയിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട നേരത്തെ വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഫിലിം കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓക്കെ, നമ്മുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിറ്റിങ്സിലൊന്നും വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല കേട്ടോ. വളരെ ഒറ്റ വയറും കട്ടിങ്ങോ പോലും ഇല്ല.
ഓക്കെ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.